നമസ്കാരം. varkala യിൽ മുഖംമൂടി സംഘം വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണവും പണവും കവർന്ന സംഭവത്തിൽ പോലീസിന്റെ നിർണായക കണ്ടെത്തൽ. പരാതി കെട്ടിച്ചമച്ചതാണെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. varkala യിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി സുമതിയെ ആക്രമിച്ച് രണ്ടംഗം സംഘം കവർച്ച നടത്തിയെന്നായിരുന്നു പരാതി. മകൻ ശ്രീനിവാസനാണ് പരാതി നൽകിയത്. സുമതി ബന്ധുവിന് പണവും സ്വർണവും നൽകാനുണ്ടായിരുന്നു. എന്നാൽ അത് കൈമാറാതിരിക്കാനുള്ള അമ്മയുടെയും മകന്റെയും നാടകമായിരുന്നു പരാതിയെന്നാണ് varkala പോലീസ് പറയുന്നത്. തുടക്കം മുതൽ പരാതിയിൽ varkala പോലീസിന് ദുരൂഹതയുണ്ടായിരുന്നു. varkala ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപം ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന സുമതിയെ വീടിനുള്ളിൽ കയറി രണ്ടംഗ സംഘം തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷം രൂപയും നാല് പവൻ സ്വർണവും കവർന്നുവെന്നായിരുന്നു മകൻ ശ്രീനിവാസൻ പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞത്. തലയിൽ നിസ്സാര മുറിവുണ്ടായിരുന്ന സുമതിയെ സ്വകാര്യ ആശുപത്രിയിലേക്കും ഇന്നലെ മാറ്റിയിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. അതേസമയം പോലീസ് ചുറ്റുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും പരാതിയിൽ പറയുന്ന പോലെ മുഖം മറച്ചെത്തിയ ആരെയും കണ്ടെത്താനായില്ല. മാത്രമല്ല, രഹസ്യമായി സൂക്ഷിച്ചിരുന്ന താക്കോലെടുത്താണ് അലമാരയിൽ നിന്നും സ്വർണം മോഷ്ടിച്ചത്. മോഷണത്തിനെത്തിയ അക്രമി സംഘങ്ങൾ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയിട്ടില്ലെന്നും മൊഴികളിൽ അടിമുടി അവ്യക്തതയുണ്ടായിരുന്നെന്നും പോലീസ് വ്യക്തമാക്കുന്നു. അതേസമയം ശ്രീനിവാസന്റെ ഭാര്യയുടെ മൊഴിയാണ് സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിയത്. ഭാര്യയുടെ ബന്ധുവിന്റെ വിവാഹത്തിന് നൽകേണ്ടിയിരുന്നതാണ് സ്വർണവും പണവും. ഇത് നൽകുന്നതിന് അമ്മയ്ക്കും മകനും താല്പര്യമുണ്ടായിരുന്നില്ല. ഇതിനുവേണ്ടി ഒരുക്കിയ നാടകമായിരുന്നു മോഷണക്കേസെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതം നടത്തിയ ശ്രീനിവാസൻ സ്വർണം പോലീസിന് കൈമാറുകയും ചെയ്തു. varkala യിൽ ഒരു ജ്യൂസ് കട നടത്തുകയായിരുന്നു ഈ കുടുംബം. വ്യാജ പരാതി നൽകിയതിന് അമ്മയെയും മകനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.